Ponnani വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 46-ാമത് വാർഷികാഘോഷം വിപുലമായി ആഘോഷിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലേൽ ഉദ്ഘാടനം ചെയ്തു.
സമൂഹം വലിയൊരു എന്താ പറയുക, മാറ്റത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഒന്നുമില്ലാത്ത വിധം നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിലും പെരുമാറ്റങ്ങളിലും പ്രശ്നങ്ങൾ കണ്ടമാനം കണ്ടുതുടങ്ങിയിട്ടുണ്ട്. പുതിയ തരത്തിൽപ്പെട്ട ലഹരി വസ്തുക്കൾ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കേൾക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള ലഹരി വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് സ്കൂളിലാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രചരണ പരിപാടി കവചം എന്ന പേരിൽ ponnani പോലീസും കോസ്റ്റൽ പോലീസും ചേർന്ന് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിന് നമ്മുടെ സ്കൂളിനും വളരെ നല്ല നിർലോഭമായിട്ടുള്ള പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള നന്ദി കൂടി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. തുടങ്ങി വെച്ചിട്ടുള്ളൂ, നമ്മൾ ആ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിന് വേണം.
PTA president Anwar Sadiq MP അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ ആൻസിമിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor sister Rose Joseph, sister Vijaya Toms എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. സുകേഷ് TK, Vaishali GM, Avanthika K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിൽബൻ സ്വാഗതവും ധന്യ KV നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.